നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ദാരുണമായ ഹത്രാസ് അപകടത്തിൽ മരണപ്പെട്ടവരുടെ എണ്ണം നൂറ്റി മുപ്പത് കഴിഞ്ഞതായുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഹത്രാസ് അപകടത്തിന് ഇടയാക്കിയ ആൾ ദൈവം ഭോലെ ബാബയുടെ യഥാർത്ഥ പേര് സൂരജ് പാൽ സിംഗ് എന്നാണ്. ആത്മീയത വിറ്റ് കാശുണ്ടാക്കുന്ന ഒരു തട്ടിപ്പുകാരനാണ് ഇയാളെന്നുള്ള വിവരങ്ങളാണിപ്പോൾ യു പി പോലീസ് തന്നെ പുറത്തുവിടുന്നത്. നൂറ്റി മുപ്പതിലധികം ആളുകളുടെ മരണത്തിനിടയാക്കിയ ഹത്രാസ് അപകടത്തിൽ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി എഫ് I R register ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ യു പി പോലീസ്. അപകട കാരണം ബാബ ചവിട്ടിയ മണ്ണ് വാരാൻ തിരക്ക് കൂട്ടിയതിന്റെ ഫലമായിട്ടാണെന്നുള്ള പ്രാഥമിക വിവരമാണ് പുറത്തുവരുന്നത്. അതേസമയം ഭക്തർ തിരക്ക് കൂട്ടിയപ്പോൾ സംഘാടകർ ഭക്തരെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി വലിയ വടികൾ കൊണ്ട് ഭക്തരെ തല്ലി ഓടിച്ചുവെന്നും ഇത് അപകടത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചുവെന്നുമാണ് പോലീസിന്റെ കണ്ടെത്തൽ. സത്സംഗം അവസാനിച്ചതിനു ശേഷം നിരവധി ഭക്തർ എക്സിറ്റിലേക്ക് ഓടിക്കയറി. ഭോലെ ബാബ നടന്നുപോയ സ്ഥലത്തെ മണ്ണ് വാരാനും ഓടിക്കൂടി ജനങ്ങൾ. ഭോലെ ബാബ നടന്നു പോകുന്ന മണ്ണ് വാരി ഭക്തജനങ്ങൾ വീട്ടിൽ സൂക്ഷിക്കാറുണ്ട്. ഇത് പവിത്രമായ മണ്ണാണെന്നാണ് ഭോലെ ബാബയുടെ വിശ്വാസികൾ കരുതുന്നത്. അത്രയേറെ അന്ധവിശ്വാസമായിരുന്നു ജനങ്ങൾക്കിടയിൽ ഈ ആൾ ദൈവം ഉണ്ടാക്കിയിരുന്നത്. പന്തലിന്റെ പുറത്തേക്കുള്ള വഴികളിലേക്ക് ജനങ്ങൾ ഓടിയതും മണ്ണ് വാരാൻ നിലത്ത് ആളുകൾ കുനിഞ്ഞിരുന്നതും അപകടത്തിന് അപകടത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചു. ഇത്തരത്തിൽ കുനിഞ്ഞിരുന്ന ആളുകളാണ് ഏറ്റവും അധികം അപകടത്തിൽപ്പെട്ടത്. മണ്ണ് വാരാൻ കുനിഞ്ഞ ആളുകളാണ് കൊല്ലപ്പെട്ടവരിൽ ഏറെയും. പരിക്കേറ്റവരിൽ അധികവും ഇവർ തന്നെയാണ്. സ്ത്രീകളും കുട്ടികളുമാണ് ഇത്തരത്തിൽ പ്രധാനമായും കൊല്ലപ്പെട്ടത്. ഹത്രസിലെ ഒരു വലിയ വയലിലാണ് ഇത്തരത്തിൽ താൽക്കാലികമായ പന്തലുകൾ നിർമ്മിച്ച് സത്സംഗം നടത്തിയത്. റോഡിന്റെ മറുവശത്ത് ബാബയുടെ കാറിനു പിന്നിൽ വെള്ളത്തിലും ചെളി നിറഞ്ഞ വയലുകളിലും ഓടിക്കൊണ്ടിരുന്ന ജനക്കൂട്ടത്തെ സംഘാടകർ വടികളുമായി ബലമായി തടഞ്ഞു. ഇത് കാരണം ജനക്കൂട്ടത്തിന്റെ തള്ളൽ വർദ്ധിച്ചു. സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും അടങ്ങുന്ന ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ തക്ക പോലീസ് സന്നാഹം പ്രദേശത്ത് ഉണ്ടായിരുന്നില്ല, എഫ് I ആറിൽ വ്യക്തമാക്കുന്നു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ വീതവും പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപ വീതവും നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു യു പി സർക്കാർ. ആവശ്യമായ മുൻകരുതൽ എടുക്കാതെയും ജനങ്ങൾക്ക് സുരക്ഷ നൽകാതെയും പരിപാടി നടത്തിയത് കൂട്ടമരണത്തിനിടയാക്കി. സംഘാടകനായ ആൾ ദൈവം ഭോലെ ബാബയ്ക്കെതിരെ U P police F I R register ചെയ്തു കഴിഞ്ഞു. ആൾ ദൈവം ബാബ ഇപ്പോൾ ഒളിവിലാണ്. നേരത്തെയും നിരവധി വിവാദങ്ങളിൽപ്പെട്ടയാളാണ് ഭോലെ ബാബ. കൊറോണ സമയത്ത് ലോക്ക്ഡൗൺ നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് സത്സംഗവും ആത്മീയ പ്രചരണവും നടത്തിയതിൽ ബാബയ്ക്കെതിരെ നിരവധി പരാതികളും കേസുകളുമുണ്ട്. വെറും അൻപത് പേർക്ക് മാത്രം അനുമതിയുണ്ടായിരുന്ന സത്സംഗവേദിയിലേക്ക് അൻപതിനായിരത്തോളം ആളുകളെ കയറ്റി അന്ന് സത്സംഗം നടത്തിയതിന് യു പി പോലീസ് ബാബയ്ക്കെതിരെ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. ബാബയുടെ ബന്ധുക്കളും സംഘാടകരും എല്ലാം ഇപ്പോഴത്തെ കേസിൽ പ്രതികളാണ്. സൂരജ് പാൽ സിംഗ് എന്ന ഭോലെ ബാബയുടെ സത്സംഗത്തിൽ രണ്ട് ലക്ഷത്തിലധികം ആളുകൾ പങ്കെടുത്ത സമയത്താണ് ദുരന്തമുണ്ടായത്. സംഭവ സ്ഥലത്ത് തിരക്ക് അധികമായിരുന്നു. രണ്ടര ലക്ഷത്തോളം വരുന്ന ഭക്തരെ ഉൾക്കൊള്ളാൻ ഒരു തരത്തിലും കഴിയാത്തത്ര ചെറുതായിരുന്നു സത്സംഗവേദിയെന്ന് അധികൃതർ പറഞ്ഞു. സ്വയം പ്രഖ്യാപിത ആൾദൈവത്തിന്റെ അടുത്ത സഹായികൾ അല്ലെങ്കിൽ മുഖ്യ സേവകർക്കും പരിപാടിയുടെ സംഘാടകർക്കുമെതിരെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ആൾദൈവത്തിന്റെ ആസ്തി യു പിയിൽ തന്നെ മില്യണുകൾ വരും എന്നാണ് കണക്ക് കൂട്ടുന്നത്. ഉത്തർപ്രദേശിൽ മാത്രമല്ല, അയൽ സംസ്ഥാനങ്ങളായ രാജസ്ഥാൻ, ഡൽഹി, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ആൾദൈവമായ ഭോലെ ബാബയ്ക്ക് അനുയായികളുണ്ട്. ഇവിടെയൊക്കെ തന്നെ ഇദ്ദേഹം സത്സംഗം നടത്തുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടങ്ങളിലുള്ള ആസ്തികൾ കൂട്ടുമ്പോൾ കോടിക്കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയാണ് ഭോലെ ബാബയ്ക്ക് ഉണ്ടായിരുന്നത്. തൊണ്ണൂറുകളിലാണ് ഭോലെ ബാബ ആത്മീയ കച്ചവട രംഗത്തേക്ക് ഇറങ്ങുന്നത്. നേരത്തെ ഉത്തർപ്രദേശ് സർക്കാരിന്റെ കീഴിലുള്ള പോലീസ് സേനയിൽ അംഗമായിരുന്നു. എന്നാൽ പിന്നീട് ആത്മീയതയിലൂടെയുള്ള കച്ചവടത്തിന്റെ രുചിക്കൂട്ട് പഠിച്ച ഭോലെ ബാബ അങ്ങനെ സ്വയം പ്രഖ്യാപിത ആൾദൈവമായി അവതരിച്ചു. പിന്നീട് ഇയാളുടെ ആസ്തികൾ അടിക്കടി വർദ്ധിക്കുന്നതാണ് കണ്ടത്. ഇതെല്ലാം ഭക്തരിൽ നിന്നും സംഭാവനയായി വാങ്ങി സ്വരുക്കൂട്ടിയതാണ്. വൻ സന്നാഹവും അകമ്പടിയും സുരക്ഷാ വലയവും ഒക്കെ ആൾദൈവം ബാബയ്ക്കുണ്ട്. പ്രാദേശിക ഭരണകൂടത്തിന്റെയും സംഘാടകരുടെയും പങ്ക് അന്വേഷിച്ചു വരികയാണെന്ന് പോലീസ് പറഞ്ഞു. ജില്ലാ ഭരണകൂടം നേരത്തെ ഈ പരിപാടിക്ക് അനുമതി നൽകിയിരുന്നു. എന്നാൽ എൺപതിനായിരം പേർക്ക് മാത്രമാണ് ജില്ലാ ഭരണകൂടം അനുമതി നൽകിയതെങ്കിലും രണ്ടര ലക്ഷത്തിലധികം ഭക്തർ ചടങ്ങിൽ പങ്കെടുത്തുവെന്നാണ് എഫ് I ആറിൽ പോലീസ് പറയുന്നത്. സുരക്ഷാ ക്രമീകരണങ്ങൾ ഭരണകൂടം നടത്തിയെങ്കിലും മറ്റ് ക്രമീകരണങ്ങൾ സംഘാടകരാണ് ചെയ്യേണ്ടിയിരുന്നത്. ഹത്രാസ് ജില്ലാ മജിസ്ട്രേറ്റ് ആശിഷ് കുമാർ വ്യക്തമാക്കി. തിക്കിലും തിരക്കിലും പെടുന്നതിന് മുമ്പുള്ള സത്സംഗത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നു. ഈ ക്ലിപ്പുകളിൽ വലിയ ഷാമിയാനകൾക്കും പന്തലുകൾക്കും താഴെ ആളുകൾ ഭോലെ ബാബയുടെ പ്രസംഗം ശ്രവിക്കുന്നത് കൃത്യമായി കാണാം. സിംഹാസനം പോലെയുള്ള ഒരു കസേരയിൽ ബാബ അവരുടെ മുന്നിൽ ഇരിക്കുന്നു. പലപ്പോഴും വെളുത്ത കോട്ടും ടൈയും ധരിച്ചാണ് ഭോലെ ബാബ ആത്മീയ പ്രഭാഷണങ്ങൾക്ക് എത്തിയിരുന്നത്. ചിലപ്പോഴൊക്കെ പൈജാമയും കുർത്തയുമായിരിക്കും വേഷം. ജനങ്ങളിൽ കടുത്ത അന്ധവിശ്വാസം വളർത്തുകയായിരുന്നു ഭോലെ ബാബയുടെ പ്രധാന പരിപാടി എന്നാണ് യു പി പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെ ജനങ്ങളെ തന്റെ അനുയായികളാക്കുകയും അവരിൽ നിന്ന് വ്യാപകമായ സംഭാവനകളും പിരിവുകളും സ്വീകരിച്ചുകൊണ്ട് സ്വന്തം ആസ്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു ഭോലെ ബാബ എന്നാണ് ഏറ്റവും ഒടുവിലത്തെ കണ്ടെത്തൽ. എന്തായാലും ഹത്രാസ് അപകടത്തിന് പിന്നാലെ വിവാദ ആൾദൈവമായ ഭോലെ ബാബയെക്കുറിച്ചുള്ള അന്വേഷണവും യു പി പോലീസ് ഊർജിതമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഭോലെ ബാബ ഇപ്പോൾ ഒളിവിലെന്നാണ് ലഭിക്കുന്ന വിവരം. ഭോലെ ബാബയുടെ അനുയായികളടക്കമുള്ള നിരവധി പേരെ ഇതിനകം തന്നെ യു പി പോലീസ് കസ്റ്റഡിയിലെടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയാണ് ഭോലെ ബാബയ്ക്കെതിരെയും പരിപാടിയുടെ സംഘാടകർക്കെതിരെയും യു പി പോലീസ് ഇപ്പോൾ എഫ് I R register ചെയ്തിരിക്കുന്നത്. ഹത്രസിലെ ഒരു വലിയ വയലിലാണ് ഇത്തരത്തിൽ താൽക്കാലികമായ പന്തലുകൾ നിർമ്മിച്ച് സത്സംഗം നടത്തിയത്. റോഡിന്റെ മറുവശത്ത് ബാബയുടെ കാറിനു പിന്നിൽ വെള്ളത്തിലും ചെളി നിറഞ്ഞ വയലുകളിലും ഓടിക്കൊണ്ടിരുന്ന ജനക്കൂട്ടത്തെ സംഘാടകർ വടികളുമായി ബലമായി തടഞ്ഞു. ഇത് കാരണം ജനക്കൂട്ടത്തിന്റെ തള്ളൽ വർദ്ധിച്ചു. സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും അടങ്ങുന്ന ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ തക്ക പോലീസ് സന്നാഹം പ്രദേശത്ത് ഉണ്ടായിരുന്നില്ല, എഫ് I ആറിൽ വ്യക്തമാക്കുന്നു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ വീതവും പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപ വീതവും നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു യു പി സർക്കാർ. ആവശ്യമായ മുൻകരുതൽ എടുക്കാതെയും ജനങ്ങൾക്ക് സുരക്ഷ നൽകാതെയും സംഭവത്തെക്കുറിച്ച് യു പി സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. സംഭവസ്ഥലം യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഇന്ന് സന്ദർശിക്കും. കഴിഞ്ഞ ദിവസം സംഭവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാഷ്ട്രപതി ദ്രൗപദി മുർമു അടക്കമുള്ളവരും കടുത്ത അനുശോചനം രേഖപ്പെടുത്തിയിരുന്നു, കടുത്ത ദുഃഖം രേഖപ്പെടുത്തിയിരുന്നു. അതിനു പിന്നാലെ തന്നെ സംസ്ഥാന സർക്കാരുമായി ഈ വിഷയത്തിൽ ഏകോപനം നടക്കുന്നുണ്ടെന്നും എല്ലാ സഹായങ്ങളും സംസ്ഥാന സർക്കാരിന് ആവശ്യമായ നൽകുമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും വ്യക്തമാക്കിയിരുന്നു. യു പിയിലെ യു പിയിലെ ഹത്രസിലുണ്ടായ ഈ അപകടം സത്യത്തിൽ വലിയ മനോവിഷമം ഉണ്ടാക്കുന്നതാണെന്ന് ആഭ്യന്തരമന്ത്രിയും പ്രതിരോധ മന്ത്രിയും വ്യക്തമാക്കുകയും ചെയ്തു. എന്തായാലും എന്തായാലും വിവാദ ആൾദൈവം ഭോലെ ബാബയുടെ ആത്മീയ പരിപാടിക്കിടയിൽ ഉണ്ടായ ഈ സംഭവത്തിൽ ഗൗരവത്തിലുള്ള അന്വേഷണമാണിപ്പോൾ യു പി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.